മാനത്തെ കൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്റ്റീഫൻ്റെ ആളുകൾ കോളനിയിലെ ആൾക്കാരെയൊക്കെ അവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുവാണ്. അപ്പോൾ ബലപ്രയോഗത്തിലൂടെ അവർ ആൾക്കാരെല്ലാം ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും ജഗനും കൂട്ടുകാരും അവിടെ എത്തുന്നത്. ജഗനെ കാണുന്നതും അതിലൊരു ഗുണ്ട പറയണേ, ഇതേ സ്റ്റീഫൻ മുതലാളി പറഞ്ഞിട്ടാ ഈ ആളുകളെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പുറത്താക്കുന്നത്. ഇവിടുന്ന് ഇവരെ കുടിയൊഴിപ്പിക്കാൻ പറഞ്ഞത് മുതലാളിയാ. അതുകൊണ്ട് നീ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. അന്നേരം ജഗൻ പറയണേ, ഈ നിൽക്കുന്ന ജനങ്ങളുണ്ടല്ലോ മുൻ MLA ആയ കരുണാകരക്കുറുപ്പെന്ന എൻ്റെ അച്ഛൻ്റെ ജനങ്ങളാണ്. ഇവരിവിടെ നിന്ന് നിങ്ങൾക്ക് അനധികൃതമായിട്ട് പുറത്താക്കാനൊന്നും പറ്റില്ല. അതിനീ ജഗൻ സമ്മതിക്കില്ല. ഈ സമയം അവിടെയുള്ള ഗുണ്ടകൾ ജഗൻ ആക്രമിക്കാൻ വരുന്നുണ്ട്. അന്നേരം ജഗനും കൂട്ടുകാരെല്ലാവരും കൂടി ആ ഗുണ്ടകളെ തല്ലി ഒതുക്കുവാണ്. ഈ സമയത്തായിരിക്കും കേട്ടോ വന്ദനയും മിനുവും അതുവഴി പോകുന്നത്. അങ്ങനെ ജഗൻ ഒരാളെ തല്ലിച്ചതക്കുന്നത് വന്ദനയുടെ മുമ്പിലിട്ടായിരിക്കും. അതുകണ്ട് വന്ദനയും മിനുവൊക്കെ അവിടെ പേടിച്ച് ഒരു ഓട്ടോറിക്ഷേൻ്റെ സൈഡിൽ വന്ന് നിൽക്കുമായിരിക്കും. ഈ സമയം ആ ഓടിപ്പോകുന്ന ഗുണ്ടേൻ്റെ പിന്നാലെ ജഗൻ ഓടി അവനെ ഇടിക്കാനായിട്ട് കൈയോങ്ങുമ്പോഴായിരിക്കും പെട്ടെന്ന് വന്ദനയെ ജഗൻ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ജഗന് വന്ദനയോട് പ്രണയം തോന്നുവാണ്. അങ്ങനെ വന്ദനയെ കാണുമ്പോൾ വന്ദനയുടെ കണ്ണുകളിൽ തന്നെ നോക്കി മതിമറന്ന് നിൽക്കുമായിരിക്കും. ഈ സമയം ആ ഗുണ്ട ജഗനെ തല്ലാൻ വരുമ്പോൾ ജഗൻ അയാളെ വീണ്ടും തല്ലി ഒതുക്കുന്നുണ്ട്. അങ്ങനെ ജഗൻ്റെ ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ട് വന്ദനയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ആ ഗുണ്ടകളെല്ലാം തല്ലി ഓടിച്ചതിന് ശേഷം ജഗൻ വന്ദനയെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കും വന്ദന. ഈ സമയം വിനു വന്ദനയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിന്ന് വലിച്ചു കൂട്ടിക്കൊണ്ട് പോകുവാണ്. പോകുന്നതിൻ്റെ ഇടയിൽ വന്ദന ഒന്നുകൂടി വീണ്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ജഗനെ. ആ സമയം ജഗനാണെങ്കിൽ വന്ദനെ തന്നെ നോക്കി പരിസരബോധമില്ലാതെ നിൽക്കുമായിരിക്കും. ഈ സമയം കൂട്ടുകാർ ജഗൻ്റെ അരികിലേക്ക് വരുവാണ്. അവർ വന്നതുപോലും ജഗൻ അറിയുന്നില്ല കേട്ടോ. അളിയ, ജഗന്താ കൈവിട്ടു പോയെന്നാ തോന്നുന്നത്. കണ്ടില്ലേ അവനാ പെണ്ണിനെ തന്നെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പായി, ഇവൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ ഇവൻ കണ്ടെത്തി കഴിഞ്ഞു. ഈ സമയം വന്ദന അവിടെ നിന്നിരുന്നൊരു ചേട്ടനോട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അന്നേരം ആ ചേട്ടൻ പറയണേ, ഒന്നും പറയണ്ട മോളെ, ഞങ്ങളെ ഒഴിപ്പിക്കാൻ വന്ന ഗുണ്ടകളാ അത്. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞത് കേൾക്കുമ്പോൾ വന്ദന ജഗനും ഒരു ഗുണ്ടയാണെന്ന് തെറ്റിദ്ധരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കരുണാകരക്കുറുപ്പിൻ്റെ വീടാണ് കേട്ടോ. അവിടെ ഉമ്മറത്ത് തന്നെ കസേരയിലിരുന്ന് കണ്ണടച്ചിരിക്കുമായിരിക്കും കുറുപ്പ്. ഈ സമയത്ത് കുറുപ്പിൻ്റെ ഒരു സഹായി അവിടെ എത്തുവാണ്. സാറേ, ദേ ഈ പത്രം ഒന്ന് നോക്കിക്കേ. അങ്ങനെ പത്രം എടുത്ത് നോക്കുമ്പോൾ അതിൽ രാജീവിൻ്റെ അമ്മയുടെ കാർ ആക്സിഡൻറ്റിൻ്റെ വാർത്തയും അവരുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് കാണുന്ന കുറുപ്പ് അങ്ങ് ടെൻഷനാകുക. ഇത് പത്രത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് തന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ ഇതെങ്ങനെയാ വന്നത്? ഇത് ജഗൻ അറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ തനിക്കറിയാവുന്നതല്ലേ? അന്നേരം അയാൾ പറയണേ, എൻ്റെ സാറേ, പരമാവധി ഞാൻ ഈ വാർത്ത വൈകിപ്പിച്ചതാണ്. പക്ഷേ ഇത് കൊടുക്കാതിരുന്ന പത്രക്കാർക്ക് കൂടിയ പ്രശ്നം, അവരുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കുന്ന കാര്യമല്ലേ. സാറ് പേടിക്കൊന്നും വേണ്ട, ഇതത്ര കാണുന്ന പേജിലൊന്നും അല്ലല്ലോ കൊടുത്തിരുന്നത്, ഇത്തിരി ഉള്ളിലായിട്ടല്ലേ. പെട്ടെന്ന് ആരുടെ ശ്രദ്ധയിലൊന്നും പെടാൻ പോകുന്നില്ല. മാത്രമല്ല സംഭവം നടന്ന ദിവസങ്ങളും കഴിഞ്ഞില്ലേ. മാത്രമല്ല ജഗൻ കുഞ്ഞിന് ദോഷമായിട്ടുള്ളതൊന്നും ഇതിൽ വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ഇവരിവിടെ ടെൻഷനോട് കൂടി നിന്ന് സംസാരിക്കുന്നതൊക്കെ അവിടെ അകത്ത് മറഞ്ഞു നിൽക്കുന്ന വിദ്യ ശ്രദ്ധിക്കുന്നുണ്ട്. വിദ്യക്ക് കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിലും എന്തോ ഒരു രഹസ്യം രണ്ടാളും കൂടി ഒളിപ്പിച്ചു വെക്കുവാണെന്ന് വിദ്യക്ക് തോന്നുവാണ്. ഇതേ സമയം അച്ഛാന്ന് വിളിച്ച് ഹരിത അവിടെ എത്തുവാണ് കേട്ടോ. അങ്ങനെ ഹരിതയെ കാണുന്നതും കുറുപ്പിന് സന്തോഷമാവുന്നുണ്ട്. ആ മോളെ നീയോ? ഈ സമയം ഹരിതയുടെ അമ്മയും പുറത്തേക്ക് വരുവാ. മോളെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമല്ലേ? അന്നേരം ഹരിത പറയണേ, നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ, വന്ദനയുടെ വിവാഹം മുടങ്ങി. അയ്യോ എന്തു പറ്റിയതാ മോളെ എന്ന് അമ്മ ടെൻഷനോട് കൂടി ചോദിക്കുക. ആ സമയം ഹരിത പറയണേ, വന്ദനേച്ച കല്യാണം കഴിക്കാനിരുന്ന ചെക്കനും അമ്മയും കുട്ടിയും കൂടി വന്ന കാറ് ആക്സിഡന്റിൽ പെട്ടു. അപകടത്തിൽ പയ്യനും അമ്മയും മരിച്ചു. അതോടെ വിവാഹം മുടങ്ങി. അയ്യോ മോളെ കഷ്ടമായി പോയല്ലോ, പാവം ആ കുട്ടിയുടെ അവസ്ഥ ഓർത്തിട്ട് സങ്കടം വരുന്നു. ഈ സമയം ഹരിത പറയണേ, ആ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ രാജീവ് സാറിൻ്റെ ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ വന്ദന വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുവാണ്. അതിനെ അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് ഇപ്പോൾ നോക്കുന്നതും പരിചരിക്കുന്നതും ഒക്കെ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അമ്മ വാ, എനിക്ക് നല്ല വിശപ്പുണ്ട്. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും കൂടി അകത്തേക്ക് പോകുവാണ്. ഈ സമയം കുറുപ്പ് കൂടെ നിൽക്കുന്ന ആളോട് പറയണേ, ഈ വന്ദന എന്ന് പറഞ്ഞ പെണ്ണിനെ കല്യാണം കഴിക്കാനിരുന്ന ആ പയ്യൻ തന്നെയല്ലേ ജഗന്റെ വണ്ടി തട്ടിയിട്ട് ഹോസ്പിറ്റലിലായി മരിച്ചു പോയതും? അന്നേരം വിജയൻ പറയണേ, അതെ ഇതത് തന്നെയാ, സെയിം സ്ഥലത്ത് വെച്ചല്ലേ അപകടം നടന്നത്. ഹരിത പറഞ്ഞത് താനും കേട്ടതല്ലേ, ആ മരിച്ചുപോയ ആ രാജീവിൻ്റെ മോളെ വന്ദന വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയെന്ന്. വന്ദനയും ആ കൊച്ചും കൂടി അടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ അപകടത്തിന് പിന്നാലെയുള്ള രഹസ്യങ്ങളുടെ ചുരുളയക്കണമെന്ന് അവൾ തീരുമാനിക്കും. അത് നമുക്ക് ചിലപ്പോൾ ഭാവിയിൽ പ്രശ്നമാകും. അങ്ങനെ പറഞ്ഞ് ടെൻഷനോട് കൂടി നിൽക്കുവാണ് കുറുപ്പ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലെത്തി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ജഗനെയാണ്. ഭഗവാനെ, നീ എൻ്റെ വലിയൊരാഗ്രഹം സാധിച്ചെന്നത്. എൻ്റെ സ്വപ്നത്തിലുള്ള ആ സുന്ദരി പെൺകുട്ടിയെ നീ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു. ഇനി അവളുടെ മനസ്സ് കൂടി എൻ്റേതാക്കണേ. ഈ സമയം പൂജാരി ജഗന് വേണ്ടിയിട്ടുള്ള നേർച്ചകളും വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് പ്രസാദം കൊടുക്കുവാണ്. എന്നിട്ട് ചോദിക്കണേ, അമ്മയെ ഇപ്പോൾ കാണുന്നില്ലല്ലോ? അമ്മക്ക് ചില കാലുവേദനയും ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അതായിപ്പോൾ അധികം വരാത്തത്. അങ്ങനെ ജഗനോട് നിന്ന് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ ചന്ദ്രികയെ കാണുന്നത്. ചന്ദ്രികയെ കാണുന്നതും ജഗനോട് ചെല്ലണേ, ആ അമ്മേ, നമ്മൾ അന്നും ഈ അമ്പലത്തിൽ വെച്ച കണ്ട, ഇപ്പതാ വീണ്ടും കണ്ടിരിക്കുന്നു. അല്ല, അന്ന് അമ്മയുടെ മോളുടെ വിവാഹമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, വിവാഹമൊക്കെ കഴിഞ്ഞോ? അന്നേരം ചന്ദ്രിക വിഷമത്തോടു കൂടി പറയണേ, ഇല്ല മോനെ, ആ വിവാഹം മുടങ്ങി. മുടങ്ങിയെന്നോ? എന്തു പറ്റിയതാ അമ്മേ? അന്നേരം ചന്ദ്രിക പറയണേ, മോളെ കല്യാണം കഴിക്കാനിരുന്ന പയ്യൻ്റെ കാറ് അപകടത്തിൽപ്പെട്ടു. ആ അപകടത്തിൽ പയ്യനും പയ്യൻ്റെ അമ്മയും മരണപ്പെട്ടു. അയ്യോ അമ്മേ, എവിടെ വെച്ചായിരുന്നു ഈ സംഭവം? അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും ചന്ദ്രികയുടെ ഒരു പരിചയക്കാരി വിളിക്കുവാണ്. അങ്ങനെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവർ സംസാരിക്കുവാണ് കേട്ടോ. സംസാരിച്ചു കഴിഞ്ഞ് ചന്ദ്രിക തിരിച്ചെത്തുവാണ്. ഈ സമയം ജഗൻ ചന്ദ്രിക ആശ്വസിപ്പിച്ചുകൊണ്ട് പറയണേ, അമ്മ വിഷമിക്കണ്ട, ചിലപ്പോൾ അമ്മയുടെ മോൾക്ക് ഇതിലും നല്ലൊരു ജീവിതമായിരിക്കും ദൈവം കരുതി വെച്ചിരിക്കുന്നത്. അല്ല അതിരിക്കട്ടെ, മോനിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞോ? അന്നേരം ജഗൻ പറയണേ, ആ ഇവിടുത്തെ ദേവിയെ ഭയങ്കര ശക്തിയുള്ള ദേവിയാ, എനിക്ക് സംഭവിക്കാനിരുന്ന വലിയൊരു അപകടമാണ് ദേവി എന്നിൽ നിന്നും അകറ്റിയതും ഒരു പരിക്കും കൂടാതെ കാത്തുരക്ഷിച്ചതും. പിന്നെ അതുമാത്രമല്ല, ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യവും കൂടി സാധിച്ചു തന്നു. അതുകൊണ്ട് ദേവിയോട് ഒന്ന് കട്ടക്ക് കൂടെ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ വന്നത്. ആ, എന്താണെങ്കിലും അമ്മ വിഷമിക്കണ്ട, അമ്മയുടെ മോളുടെ വിവാഹം ഉടനെ തന്നെ നടക്കും. ഞാനേ ദൈവത്തിന് മുമ്പ് എന്നാ പറയുന്നത്. ഇത്തവണ അമ്മേനെ കല്യാണത്തിന് വിളിച്ചില്ല, പക്ഷേ ഇനി കല്യാണം നടക്കുമ്പോൾ ഞാൻ എന്താണെങ്കിലും അവിടെ വന്നിരിക്കും. വിളിച്ചില്ലെങ്കിലും വരും. ആ കല്യാണത്തിൻ്റെ മുഖ്യ സംഘാടകൻ ഞാൻ തന്നെയായിരിക്കും. എന്നാൽ ശരിയമ്മേ, ചെല്ലട്ടെ. അങ്ങനെ പറഞ്ഞ് ജഗനോട് നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെ വീടാണ് കേട്ടോ. അങ്ങനെ വന്ദന പേപ്പറിൽ ഓരോ വാർത്തകളൊക്കെ നോക്കുവാണ്. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ വന്ദന മോൾ എന്തായി നോക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം വന്ദന പറയണേ, ഞാൻ പുതിയ ജോലിക്കുള്ള വേക്കൻസി ഉണ്ടോ എന്ന് മറ്റും നോക്കുമായിരുന്നു. അതേക്കുമ്പോൾ സുചിത്ര ചോദിക്കണേ, അല്ല രാജീവ് സാറിൻ്റെ കമ്പനിയിൽ ജോലി, അതിനി വന്ദന പോകുന്നില്ലേ? അന്നേരം വന്ദന പറയണേ, ഇനി അവിടെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ പോകുന്നത് രാഗി സാഗറും ഒക്കെ ആയിരിക്കും. ദിയമോളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതേ അവർക്ക് ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് വീണ്ടും അവിടെ ജോലിക്ക് പോകാനായിട്ട് എനിക്കൊരു മനസ്സില്ല, അത് അവർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മറ്റൊരു ജോലി നോക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ സമയത്തായിരിക്കും കേട്ടോ ദിയമോൾ എന്തോ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നത് വന്ദന കാണുന്നത്. അങ്ങനെ വന്ദന എന്താ കാര്യം എന്ന് ദിയമോളോട് ചോദിക്കുക. ആ സമയം ദിയ പറയണേ, എനിക്കെൻ്റെ മുത്തശ്ശിയെ കാണാൻ തോന്നുന്നു. അതേക്കുമ്പോൾ സരോജിനി അമ്മ പറയണേ, മോൾക്ക് മുത്തശ്ശിയെ കാണണമെന്ന് തോന്നുമ്പോൾ ഇവിടെ ഞാനിരിക്കുമല്ലേ, എന്നെ നോക്കിയാൽ മതി. അതേക്കുമ്പോൾ നീ പറയണേ, എൻ്റെ മുത്തശ്ശി ഇത്ര ഓൾഡല്ല, എൻ്റെ മുത്തശ്ശിയെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? അന്നേരം സരോജിനി അമ്മ പറയണേ, എൻ്റെ മോളെ ഞാനും ചെറുപ്പത്തിൽ ഭയങ്കര സുന്ദരിയായിരുന്നു. അല്ലെങ്കിലും മുത്തശ്ശിമാരെ സ്നേഹിക്കാൻ സൗന്ദര്യമൊക്കെ ആവശ്യമുണ്ടോ? എന്നാലും എൻ്റെ മുത്തശ്ശി ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ദിയമോളിങ്ങനെ പിണങ്ങിയിരിക്കുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും പുറത്തുനിന്ന് ചന്ദ്രിക വരുന്നത് സുചിത്ര കാണുന്നത്. അന്നേരം സുചിത്ര ദിയമോളോട് പറയണേ, മോൾ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ മോൾക്ക് മോളുടെ മുത്തശ്ശിനെ കാണാൻ പറ്റും. അങ്ങനെ ദിയമോൾ ചുറ്റും നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ചന്ദ്രികയെ കാണുവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രികയെ കാണുന്നതും ശ്രീവിദ്യാമ്മയെ പോലെ ദിയമോൾക്ക് തോന്നുവാണ്. അങ്ങനെ അച്ചമ്മയെന്നും പറഞ്ഞ് ഓടിപ്പോയി ചന്ദ്രികേനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ഈ സമയം ചന്ദ്രികയും ദിയമോളെ ഇങ്ങനെ കൈകളിലെടുത്തിട്ട് ദിയമോൾക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.